الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്ത് അഅ്റാഫിലെ 30-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫരീഖൻ ഹദാ വഫരീഖൻ ഹഖ അലൈഹിമുൽ ളലാലഹ. ഇന്നഹും ഇത്തഖദു ശയാത്തീന ഔലിയാഅ മിൻ ദൂനില്ലാഹ്. വയഹ്സബൂന അന്നഹും മുഹ്തദൂൻ. ഫരീഖൻ ഒരു സംഘത്തെ, ഹദാ അവൻ മാർഗദർശനം ചെയ്തു, അവൻ വഴി കാണിച്ചു. വ ഫരീഖൻ മറ്റൊരു സംഘത്തെ, ഹഖ അലൈഹിം അവരുടെ മേൽ അവകാശമായി തീർന്നു, അല്ലെങ്കിൽ യാഥാർത്ഥ്യമായി തീർന്നു, അൽ വലാലത്തു വഴികേട്. ഹിദായത്ത് എന്നുള്ളതിൻ്റെ വിപരീതമാണല്ലോ ലലാലത്ത്. ഇന്നഹും അതിനുള്ള കാരണം, ഇന്നഹും തീർച്ചയായും അവർ, ഇത്തഖദു ശയാത്തീന ശൈത്താന്മാരെ പിശാചുക്കളെ സ്വീകരിച്ചു, ഔലിയാ മിത്രങ്ങളായിട്ട്, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ. വയഹസബൂന അവർ വിചാരിക്കുന്നു, അന്നഹും തീർച്ചയായും തങ്ങൾ, മുഹ്തദൂൻ സന്മാർഗികളാണെന്ന്, സന്മാർഗം സ്വീകരിച്ചവരാണെന്ന്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഫരീഖൻ ഹദ ഒരു വിഭാഗത്തെ മാർഗദർശനം ചെയ്തു, വഴി കാണിച്ചു, സന്മാർഗത്തിലാക്കി. വ ഫരീഖൻ മറ്റൊരു വിഭാഗത്തെ, ഹഖ അലൈഹിമുൽ ലലാലത്തു അവരുടെ മേൽ ലലാലത്ത് ആണ്, ലലാലത്തിന് അവർ അർഹരായി തീർന്നു, അല്ലെങ്കിൽ ലലാലത്ത് അവരുടെ അവകാശമായി തീർന്നു, ഹക്കായി തീർന്നു. ഇന്നഹും ഇത്തഖദു ശയാത്തീന, പിന്നെ അതിനെ വിശദീകരിക്കുകയാണ്. ഇന്നഹും അവർ തീർച്ചയായും അവർ ലലാലത്തിനെ അവകാശമായി, ലലാലത്ത് അവകാശമായവർ, അല്ലെങ്കിൽ ലലാലത്ത് തങ്ങളുടെ മേൽ വന്ന് വീണവർ, വന്ന് പതിച്ചവർ. ഇത്തഖദു ശയാത്തീന ഔലിയാ അവർ ശൈത്താന്മാരെ തങ്ങളുടെ മിത്രങ്ങളായി വരിച്ചു, സ്വീകരിച്ചു. മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ. വയഹസബൂന അവർ വിചാരിക്കുന്നു, അന്നഹും മുഹ്തദൂൻ തങ്ങൾ ചെയ്യുന്നതൊക്കെയും സന്മാർഗത്തിലാണെന്ന്, തങ്ങൾ നിർമാർഗത്തിലാണെന്ന് അവർ വിചാരിക്കുകയും ചെയ്യുന്നു. സൂക്തത്തിൻ്റെ ആശയം വളരെ വ്യക്തമാണ്. ഒരു വിഭാഗത്തിന് സന്മാർഗം സ്വീകരിക്കുവാനുള്ള ഉദവിയേകി അള്ളാഹു. അത് ആദം നബി അലൈഹിസ്സലാമയുടെ സ്വഭാവം സ്വീകരിച്ചവരാണ്. എന്താണ് ആദം നബി അലൈഹിസ്സലാമയുടെ സ്വഭാവം? തെറ്റ് സംഭവിച്ചു, ആ തെറ്റ് സമ്മതിച്ചു. സമ്മതിക്കുക മാത്രമല്ല, ഇനി ആ തെറ്റിൽ നിന്ന് മുക്തനാകാനുള്ള വഴി എന്താണെന്ന് ആലോചിച്ചു. അപ്പം അങ്ങനെ ആലോചിച്ചപ്പോൾ അള്ളാഹിനൊരു വഴി തോന്നിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ആ തൗബ ചെയ്തു, പശ്ചാത്തപിച്ചു. തെറ്റ് സംഭവിക്കും, സംഭവിച്ചാൽ അതിനെ ന്യായീകരിച്ച് അതിൽ ഉറച്ചു നിൽക്കുകയല്ല വേണ്ടത്, അതിൽ നിന്ന് എങ്ങനെ മുക്തനാകാം, എങ്ങനെ രക്ഷപ്പെടാമെന്ന് ആലോചിക്കുകയും അതിന് കിട്ടിയ ഒന്നാമത്തെ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രക്ഷപ്പെടുകയും ചെയ്യുക. അതാണ് ആദമിന് ലഭിച്ച, ആദം അലൈഹിസ്സലാമക്ക് ലഭിച്ച വലിയ ഭാഗ്യം. ആ ഭാഗ്യമാണ് മനുഷ്യർ സ്വീകരിക്കേണ്ടത്. നേരെ മറിച്ച് ഇബ്ലീസിനും അവസരം ഉണ്ടായിരുന്നു. അള്ളാഹുവിനെ അനുസരിക്കാനുള്ള അവസരം ഇബ്ലീസിനും കൊടുത്തു. ആദമിന് സുജൂദ് ചെയ്താൽ മതിയായിരുന്നു, എന്നാൽ അള്ളാഹുവിൻ്റെ കൽപ്പന സ്വീകരിക്കലായി. പക്ഷേ സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, കൽപ്പന സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, കൽപ്പന സ്വീകരിക്കാതിരുന്നതിൻ്റെ കാരണം അള്ളാഹു ആണെന്ന വിധത്തിൽ സംസാരിക്കുകയും, ആ അത് ശരി, എന്നെ നീ, എന്നിട്ട് പിന്നെ എന്നെ നീ ശപിച്ചത് കൊണ്ട്, ഫബിമ അഗ്വൈതനി, അല്ലെങ്കിൽ എന്നെ വഴികേടിലാക്കിയത് കൊണ്ട് ഇനി ഞാൻ വഴികേടിൽ തന്നെ ആയിരിക്കും, വഴികേടിൽ തന്നെ ആയിരിക്കും. എന്താ, ഞാൻ വഴി പിഴച്ചു എന്ന് മാത്രമല്ല, നേർമാർഗത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും വഴികേടിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായത് ചെയ്യുകയും ചെയ്യും. ഈ വിഭാഗത്തെ പിന്തുടർന്നവരാണ് ഫരീഖൻ ഹഖ അലൈഹിമുൽ വലാലത്തു. അവരുടെ മേൽ ബാധ്യതയായി മാറി, അല്ലെങ്കിൽ അവർക്ക് അർഹതപ്പെട്ടതായി മാറി അൽ-വലാലത്ത്, വഴികേട്. അപ്പൊ വഴികേടെന്ന് പറയുന്നത് മനുഷ്യൻ ബോധപൂർവം തിരഞ്ഞെടുക്കുന്നതാ. സന്മാർഗമെന്ന് പറയുന്നത് മനുഷ്യൻ ബോധപൂർവം തിരഞ്ഞെടുക്കുന്നതാ. രണ്ടിനുമുള്ള അവസരം, സ്വാതന്ത്ര്യം മനുഷ്യന് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. സന്മാർഗം തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ച് അതിൽ ഉറച്ചു നിന്നാൽ അവന് സന്മാർഗം കിട്ടിക്കൊണ്ടേയിരിക്കും. അവന് പിന്നെ ആ നേരിൻ്റെ, സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, നീതിയുടെ, ന്യായത്തിൻ്റെ ഖിസ്ത് എന്ന് നമ്മൾ പറഞ്ഞു, അതിലൂടെ തന്നെ സഞ്ചരിക്കാൻ കഴിയും. കാരണം അതിനുള്ള അവസരം അള്ളാഹു തആല അങ്ങനെ തരും. നമ്മളൊരു നന്മയുടെ മാർഗത്തിലൂടെ ഉറച്ചു നിന്നോക്കി, അസത്യത്തിൻ്റെ മാർഗത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കും, ഖുർആന്റെ മാർഗത്തിൽ ജീവിക്കും ഞാൻ തീരുമാനം എടുത്തു നോക്കി, അള്ളാഹു തആല അതിനിങ്ങനെ സൗകര്യം തരും. അത് നമ്മളറിയാതെ തന്നെ അവൻ നമുക്കതിന് സൗകര്യം തരും. അതുകൊണ്ടാണല്ലോ ഒരടിമ എന്നെ സ്നേഹിച്ചാൽ, എന്നോടടുത്താൽ ഞാൻ അവനോടടുക്കും. അവസാനം എത്രത്തോളമാകും അവൻ്റെ കയ്യും കാലുമൊക്കെ ഞാനാകും, അല്ലേ? അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്താ അതിൻ്റെ അർത്ഥം? എന്താ അതിൻ്റെ അർത്ഥം? കയ്യും കാലുമൊക്കെ അള്ളാഹും മാറുന്നാണോ? ഇലാഹാകുന്നാണോ? അല്ലല്ലോ. അള്ള പറഞ്ഞതനുസരിച്ച് ജീവിക്കുവാൻ, അള്ള പറഞ്ഞതിലേക്ക് നടക്കുവാൻ അള്ള പറഞ്ഞതിന് വേണ്ടി അധ്വാനിക്കുവാൻ, അതാണ് കയ്യും കാലും ആകുമെന്ന് പറഞ്ഞത്. അവന് പിന്നെ വഴികേടിലേക്ക് നടക്കാൻ കഴിയില്ല, തെറ്റായതിലേക്ക് നീങ്ങാൻ കഴിയില്ല. അവൻ്റെ കയ്യും അവൻ്റെ സ്വാധീനവും അവൻ്റെ കഴിവും, അതാണല്ലോ കൈ അള്ളാൻ്റെ മാർഗത്തിലാവും എന്ന് പറഞ്ഞാൽ എന്താ? അവൻ്റെ കഴിവുകളൊക്കെ പിന്നെ അള്ളാൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു താല അവനെ സഹായിക്കും. പിന്നെ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ നന്മ, നമ്മൾ അറിയാതെ തന്നെ ചെറിയൊരു ഉദാഹരണം പറയുക, കാൽമ ചെരുപ്പിടാൻ നോക്കുക, നമ്മൾ അറിയാതെ തന്നെ വലത്തേ കാലം ആദ്യം ചെല്ലും, അങ്ങനെ ആയി മാറും. ചെരുപ്പ് ഊരുമ്പോൾ ഇടത്തേ കാലം ആദ്യമായി മാറും. അത് അള്ളാഹ് നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളങ്ങളാണ്, നിസ്സാര കാര്യത്തിൽ പോലും. അപ്പോൾ പിന്നെ വലിയ കാര്യത്തിൽ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും അതനുസരിച്ച് ജീവിപ്പിക്കുകയും ചെയ്യുന്നതാണ് വലിയ പുണ്യകർമ്മം. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ നമുക്ക് അറിയുന്നൊരു ഹദീസാണല്ലോ. അപ്പോൾ അങ്ങനെ അള്ളാഹു താല അവന് ഹിദായത്തിലേക്ക് വഴി കാണിച്ചു കൊടുക്കും, ചെറുതിലും വലുതിലും ഒക്കെ. അല്ല ദുർമാർഗം ഇങ്ങനെയൊക്കെ ഒരു 50-50 ഒക്കെ ആയി പോയാൽ മതി, എന്നാലും ഞാൻ വളരെ മെച്ചത്തിലാണ്, ഏത് നിസ്കരിക്കുന്നുണ്ടല്ലോ, നോമ്പ് പിടിക്കുന്നുണ്ടല്ലോ, ഹറാമൊന്നും ചെയ്യണില്ലല്ലോ, പിന്നെ കുറേയൊക്കെ അല്ലറ ചില്ലറ തെറ്റും കുറ്റമൊക്കെ ഉണ്ടായ കുഴപ്പമില്ല, അങ്ങനെ ഒരു 50-50 ഇങ്ങനെ ഒപ്പിച്ച് നമുക്ക് പോകാം എന്ന് വെച്ചാലോ ആ രീതിയിൽ തന്നെ അവൻ്റെ ജീവിതമാവുള്ളൂ. അല്ല അങ്ങനെ വേണ്ടതില്ല. എല്ലാവരും ഇപ്പം എങ്ങനെയാണ്, തെറ്റല്ലേ, എല്ലാവരും ചെയ്യണില്ലേ, അതാണല്ലോ ന്യായം. എന്നിട്ട് എല്ലാവരും ചെയ്യണില്ല, എന്നിട്ട് ഓൽക്കാർക്കും പ്രശ്നമില്ലല്ലോ. ഇങ്ങനെ തെറ്റിലേക്ക് ന്യായങ്ങൾ കണ്ടെത്തുന്ന ആൾക്കാർക്ക് എന്താകും? അവർ തെറ്റിനുള്ള അവസരങ്ങൾ അവർക്കിങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കും. അത് ഇബ്ലീസിന് ധാരാളമായി അതാണ് അവരെ അള്ളാഹു തആല അവർ ഹഖ അലൈഹിമുൽ ലലാല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ലലാലത്തിന് ഉള്ള അവസരം ധാരാളമായി ലഭിക്കും, അതിലൂടെ അവരങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കും. ഞാൻ സാധാരണ ഉദാഹരണം പറയാറുണ്ട്, മദ്യപന്മാരായിട്ടുള്ള ആൾക്കാർ വളരെ വേഗം മദ്യപന്മാരുമായിട്ട് ലോക്യത്തിലാകും. അത് നമ്മുടെയൊക്കെ ഓഫീസുകളിലൊക്കെ നമുക്ക് അനുഭവമാണ്. ഇപ്പം അധ്യാപകരായിരിക്കുന്ന സ്കൂളിലൊക്കെ ചില അധ്യാപകർ മദ്യപിക്കുന്ന എല്ലാ വർഗത്തിലും ഉണ്ടല്ലോ ഇത്, അല്ലേ? മദ്യപിക്കുന്ന രണ്ടാൾ, ഒരാൾ 4-5 കൊല്ലമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നുണ്ടെന്നൊക്കെ, നമ്മൾ വലിയ അടുപ്പത്തിനൊന്നും പോകൂല, വലിയ അടുപ്പട്ടുണ്ടാവില്ല, എന്നാൽ ലോക്യമൊക്കെ ഉണ്ടാവും. വേറൊരു മദ്യപൻ വന്നാലോ അള്ളാ പിറ്റേന്ന് മുതൽ ഓല് കെട്ടുക, ഓല് വന്നിട്ട് ഒന്നായിട്ട് ഓല് പെരേക്ക് പോകലും സന്ദർശിക്കലും മദ്യപിക്കാൻ ഒരുമിച്ച് കൂടലും ഭയങ്കര നമുക്ക് തന്നെ അത്ഭുതം തോന്നും, എന്താ അതിങ്ങനെ ഇത്ര അടുപ്പം, ഇന്നലെ വന്ന ആളും 5 കൊല്ലം 10 കൊല്ലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളായിട്ട് അടുപ്പമില്ല, അതെന്താ കാരണം? ഇതാണ് രാത്രിയിലെ കൂട്ടുകെട്ടാണ്. അപ്പോൾ അവർക്കെന്താണ്, ഒരാളും ചെയ്യുന്ന ഒഴിഞ്ഞു മാറാൻ നോക്കിയാലും മറ്റേ ആൾ സമ്മതിക്കൂല, നമുക്ക് പോവല്ലേ വൈകുന്നേരം ഇങ്ങനെ. അതാണ് ഹക്ക അലൈഹിമുല്ലാ. അതൊരു ഉദാഹരണം പറഞ്ഞതാ. അധ്യാപകരെ മാത്രം കുറ്റപ്പെടുത്തുന്നു വേണ്ട, മദ്യപന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ മയക്കുമരുന്നിൻ്റെ ആൾക്കാർ അവരൊരു ചങ്ങലയാണല്ലോ. അതാണ് ഹക്ക അലൈഹിമുൽ ലലാല.
അവരുടെ മേൽ വഴികേട് ഹക്കായി മാറുക, വഴികേട് യാഥാർത്ഥ്യമാകുന്നു, അല്ലെങ്കിൽ വഴികേടിൻ്റെ അവകാശികളാകുന്നു അവർ. പിന്നെ അതിന് പിശാച് പറഞ്ഞവർ അള്ളാഹിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നാണ് അള്ളാഹ് ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നഹും ഇത്തഖദു ശയാത്തീന, കണ്ട അവർ പിശാചുക്കളെ സ്വീകരിച്ചു. ഔലിയാ, ഔലിയാ എന്ന മിത്രങ്ങൾ പലവട്ടം നമ്മൾ വിശദീകരിച്ചതാ. വിശ്വാസികൾ പരസ്പര മിത്രങ്ങളാണ്, നിഷേധികൾ പരസ്പര മിത്രങ്ങളാണ്, അള്ളാഹുവിൻ്റെ മിത്രങ്ങളാണ് വിശ്വാസികൾ, അള്ളാഹു വിശ്വാസികളുടെ മിത്രമാണ്. ഇതിനൊക്കെ അർത്ഥത്തിൽ അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും. ഔലിയ ആണ് അള്ളാഹു വലിയുല്ലദിനാമനു വല്ലതിനെ കഫറു ഔലിയാഹുമുത്താകൂത്തു. അതാണ് ഇവിടെ പറഞ്ഞത് ഇത്തഖദു ശയാത്തീന ഔലിയാ. അവർ ഉറ്റ മിത്രങ്ങളായി സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ കൽപ്പനകളും അവരുടെ നിർദ്ദേശങ്ങളും അവരുടെ ഉപദേശങ്ങളുമൊക്കെ സ്വീകരിച്ചുകൊണ്ട് തെറ്റായ വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അത് മുസ്ലിം സമുദായത്തിനകത്തുണ്ടാകും. ദീനിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങളിൽ പോലും പുഴുക്കുത്തുകൾ ഉണ്ടാക്കുന്ന, തകരാറുകൾ ഉണ്ടാക്കുന്ന പണ്ഡിതന്മാർ, പണ്ഡിത വേഷധാരികളൊക്കെ അല്ലേ, ഷിർക്കിന് കൽപ്പിക്കുന്ന, ബഹുദൈവത്വപരമായ വിശ്വാസാചാരങ്ങൾ പ്രേരിപ്പിക്കുന്ന, അതിന് പ്രേരിപ്പിക്കുന്ന, ഇതൊക്കെ ഈ പിശാചുക്കളുടെ സ്വഭാവമാണ്. അതാണ് ഇത്തഖദു ശയാത്തീന ഔലിയാ, ഇത്തഖദു ശയാത്തീന ഔലിയാ മിൻ ദൂനില്ല, അള്ളാഹിനെ കൂടാതെ. അള്ളാഹിനെ ഔലിയാക്കുന്നത് അള്ളാഹ് പറഞ്ഞത് അനുസരിച്ചു കൊണ്ട് അവനിഷ്ടദാസന്മാരായി ജീവിക്കും. വയഹസബു, എന്നിട്ട് അവർ വിചാരിക്കുന്നത്, ഹസിബ യഹസബു കണക്ക് കൂട്ടുക, വിചാരിക്കുക, ധരിക്കുക. അവർ ധരിക്കുന്നു അന്നഹും മുഹ്തദൂൻ, തങ്ങൾ സന്മാർഗത്തിലാണെന്ന്, നേർമാർഗത്തിലാണെന്ന് സ്വയം ധരിക്കുകയും ചെയ്യുന്നു. തെറ്റ് പ്രവർത്തിക്കുന്നു, ഇതാണ് ശരി എന്ന് അവർ വിചാരിക്കുന്നു, അല്ലേ? പിന്നെ സൂറത്ത് അൽ കഹഫിൻ്റെ അവസാനം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. പിന്നെ ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരിന അഅമാല അല്ലദീന ളല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻഅ. തങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം എന്നവർ വിചാരിക്കുന്നു. അതേ ആശയം തന്നെ എവിടെയും പറയും, വയഹ്സബൂന അന്നഹും മുഹ്തദൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തിൽ ജീവിക്കുന്ന ഭാഗ്യവാന്മാരെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു നിർത്താം. ഫരീഖൻ ഹദ, ഒരു വിഭാഗത്തിനെ അള്ളാഹു ഹിദായത്തിലാക്കി. വ ഫരീഖൻ ഹഖ അലൈഹിം, ഒരു വിഭാഗം അവരുടെ അവകാശമായി തീർന്നു, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, അവർ അർഹരായി തീർന്നു. അൽവലാലത്തു വഴികേട്, അവർ വഴികേടിന് അർഹരായി തീർന്നു. ഇന്നഹും മുത്തഖദു അവർ ശൈത്താൻമാരെ സ്വീകരിച്ചു, ഔലിയ ആ മിത്രങ്ങളായി, ഏറ്റവും അടുത്ത കൂട്ടുകാരായി മിത്രങ്ങളായി, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ. വയഹസബൂന അവർ വിചാരിക്കുന്നു, അന്നഹും മുഹ്തദൂൻ തങ്ങൾ നേർമാർഗത്തിലായവരാണെന്ന്, സന്മാർഗികളാണെന്ന് അവർ വിചാരിക്കുകയും ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവർ വഴികേടിലാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല വഴികേടിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ.